കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരെ KPCC സംഘടിപ്പിച്ച ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നിക്ക് നാളെ പുത്തരിക്കണ്ടം മൈതാനിയിലെ ഉമ്മൻചാണ്ടി നഗറിൽ സമാപനം കുറിക്കും. ജാഥ ഇവിടെ അവസാനിക്കുന്നില്ല, ജനകീയ പ്രതിരോധത്തിന്റെ തുടക്കമാണ്. അതിന് കോൺഗ്രസിനെ സജ്ജമാക്കാനുള്ള ആത്മവിശ്വാസത്തോടെ ജനകീയ പ്രതിരോധത്തിന്റെ ആവേശക്കടൽ തീർത്താണ് സമരാഗ്നി തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്. അഗ്നിയിൽ സ്ഫുടം ചെയ്ത കാരിരുമ്പ് പോലെ സമരാഗ്നി പ്രക്ഷോഭയാത്ര കോൺഗ്രസിനെ മാറ്റിയെടുത്തുവെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan അറിയിച്ചു. സമരാഗ്നിയിൽ vdsatheesan പങ്കുവച്ച കുറിപ്പിന്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെ. സമകാലീന കേരളീയ സമൂഹത്തെ ആഴത്തിൽ തൊട്ടറിയാനും കേട്ടറിയാനും ഞങ്ങൾക്ക് സാധിച്ചു. പിണറായി സർക്കാർ താറുമാറാക്കിയ ജനജീവിതത്തിന്റെ വിവിധ തുറകളിൽ നിന്നെത്തിയവർ നെഞ്ചുപൊട്ടുന്ന നൊമ്പരങ്ങളാണ് പങ്കുവച്ചത്. നരേന്ദ്രമോദിയുടെയും പിണറായി സർക്കാരിന്റെയും ഭരണം തകർത്ത ജീവിതങ്ങൾ കണ്ട് ഞങ്ങൾ തരിച്ചുപോയി. കോട്ടയത്ത് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ലക്ഷ്മി അമ്മയും മകളും ഞങ്ങളോട് ആവശ്യപ്പെട്ടത് അടച്ചുറപ്പുള്ള വീടാണ്. പനച്ചിക്കാട് പഞ്ചായത്തിൽ 3 സെന്റ് സ്ഥലം സൗജന്യമായി നൽകാമെന്ന് Kottayam east block president Sibi John ഞങ്ങളെ അറിയിച്ചപ്പോൾ ലക്ഷ്മി അമ്മയുടെയും മകളുടെയും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാമ്പത്തിക സഹായം KPCC ഏറ്റെടുത്തത് ജനകീയ ചർച്ചാ സദസ്സിൽ ജനങ്ങൾ സമർപ്പിച്ച പരാതികളിൽ സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്താൻ സാധ്യമായതെല്ലാം കോൺഗ്രസ് ചെയ്യും. പരാതികളിൽ നിയമസഭയിൽ അവതരിപ്പിക്കേണ്ടതും കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ടതും പ്രക്ഷോഭം ആരംഭിക്കേണ്ടതുമായ വിഷയങ്ങൾ തരംതിരിച്ച് പരിശോധിക്കാൻ പഴകുളം മധു ചെയർമാനും സജീവ് ജോസഫ് കൺവീനറുമായ സമിതിയുണ്ട്. ലഭിച്ച പരാതികളിൽ തുടർ പ്രവർത്തനം നടത്താൻ ജില്ലകളിൽ പ്രത്യേകം സംവിധാനം ഏർപ്പെടുത്തും. ജനങ്ങളിൽ നിന്ന് ലഭിച്ച പ്രധാന നിർദ്ദേശങ്ങൾ UDF പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും. Tpchandrasekharan കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരും അതിൽ നേരിട്ട് പങ്കുള്ളവരും ശിക്ഷിക്കപ്പെട്ടെങ്കിലും ഗൂഢാലോചന നടത്തിയവർ ഇപ്പോഴും നിയമത്തിന് പുറത്താണ്. TP വധക്കേസിലെ ഗൂഢാലോചന കേസിൽ നീതി കിട്ടുന്നതുവരെ പോരാടും. കോൺഗ്രസ് പിറകെയുണ്ടെന്ന് ഞാനവരെ ഓർമ്മിപ്പിക്കുകയാണ്. TP കൊലക്കേസിൽ CPM-ന് പങ്കില്ലെന്ന് പറഞ്ഞ് സ്വയം വെള്ളപൂശാൻ ശ്രമിച്ചവർക്ക് ഹൈക്കോടതി നൽകിയ ഈ പ്രഹരത്തിന് 51 വെട്ടിന്റെ അപ്പുറത്തുള്ള കാഠിന്യം തന്നെയുണ്ട്. CPM ഒരു കൊലയാളി പാർട്ടിയാണെന്ന് ഹൈക്കോടതി വിധി വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള കണ്ണൂർ നേതാക്കൾ രക്തദാഹികളാണെന്ന് ജനങ്ങൾക്ക് നേരത്തെ തന്നെ ബോധ്യമായിട്ടുണ്ട്. CPM നേതാക്കളെ ശിക്ഷിച്ചതോടെ പാർട്ടിക്ക് ഈ കൊലപാതകവുമായുള്ള ബന്ധം കോടതി ശരിവെച്ചു. കൊലയാളികൾക്ക് യഥേഷ്ടം കിട്ടിക്കൊണ്ടിരുന്ന തുടർച്ചയായ പരോൾ പാർട്ടിയുടെയും സർക്കാരിന്റെയും പിന്തുണ കൊണ്ടാണെന്ന് കോടതിക്ക് ബോധ്യമായി. കൊലയാളികൾക്ക് പാർട്ടി നൽകുന്ന സംരക്ഷണവും സാമ്പത്തിക സഹായവുമൊക്കെ പകൽ പോലെ വ്യക്തമാക്കപ്പെട്ടു. TP ചന്ദ്രശേഖരനെ കൊന്നവരുടെ പാർട്ടി ഭരണത്തിലിരിക്കുമ്പോൾ പ്രതികൾക്ക് ജയിലിൽ സുഖജീവിതം ആയിരിക്കുമെന്ന് തിരിച്ചറിവിൽ നിന്നാണ് കോടതി ഇരട്ട ജീവപര്യന്തോടൊപ്പം പ്രതികൾക്ക് അടുത്ത 20 വർഷത്തേക്ക് പരോൾ നൽകരുതെന്ന് വിധിച്ചത്.
പാർലമെന്റിലെ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയങ്ങളിൽ ഒന്ന് സിപിഎമ്മിന്റെ അക്രമരാഷ്ട്രീയം തന്നെയായിരിക്കും. സിപിഎമ്മിന്റെ അക്രമരാഷ്ട്രീയം മൂലം ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ജനതയുടെ പ്രതിനിധിയായി രാഷ്ട്രീയത്തിൽ കടന്നുവന്ന വ്യക്തിയാണ് ഞാൻ. ജനാധിപത്യത്തിന്റെ ചെറുവെളിച്ചം പോലുമില്ലാത്ത പാർട്ടി ഗ്രാമങ്ങൾ എത്രയോ കണ്ണൂരിലുണ്ട്. അത്തരത്തിലുള്ള പാർട്ടി ഗ്രാമങ്ങളായി കേരളത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് പിണറായി വിജയൻ നടത്തുന്നതെന്ന് സതീശൻ പറയുന്നു.